Please like and subscribe.
മലപ്പുറത്തെ ഒരു ചെറുഗ്രാമത്തിൽ നിന്നാണ് അസ്കറും ഹാഷിമും വന്നത്. ബന്ധുക്കളും സുഹൃത്തുക്കളും Dubai യിലുണ്ട്. അവിടെ ഒരു ജോലി കിട്ടിയാൽ കുറെ ബുദ്ധിമുട്ടുകൾക്ക് ഒരു മാർഗം കണ്ടെത്താമെന്ന് ഇരുവരും കരുതി. അതുകൊണ്ടാണ് കുറെ പണം കടമായി എടുത്ത് വിസിറ്റ് വിസയിലൂടെയാണ് ആ ഇരുവരും uae യിൽ എത്തിയത്. Dubai യിൽ ആദ്യ ദിവസങ്ങൾ. Dubai ഇന്റെ ചൂടും ബസും ആകാശം തൊടുന്ന കെട്ടിടങ്ങളും മനോഹരമായ ദൃശ്യങ്ങളും കണ്ടപ്പോൾ ഒന്ന് വിഷമം മറന്നു. പക്ഷേ ജോലി അന്വേഷിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമാണ് പ്രവാസം അത്ര എളുപ്പമല്ലെന്ന ബോധം രണ്ടുപേരെയും പിടികൂടിയത്. പ്രൈവറ്റ് ഓഫീസുകൾ, തൊഴിൽ ഏജൻസികൾ, ഷാപ്പ്, ഗോഡൌൺ, വെളിച്ചം പോലെ പ്രതീക്ഷിച്ചു പോയപ്പോൾ പലതവണയും തിരിച്ചടിയാണ് കിട്ടിയത്. ഒരു റിക്രൂട്ട്മെന്റ് ഏജൻസി പറഞ്ഞത് കേട്ട് ഹാഷിം അഞ്ഞൂറ് ദിർഹം കൈമാറി. കഴിഞ്ഞ ദിവസം പോയ ആളെ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച പ്ലേസ് ചെയ്തതുപോലെ നാളെ നിന്നെയും പ്ലേസ് ചെയ്യും എന്ന് പറഞ്ഞ്. പക്ഷേ അടുത്ത ദിവസം ആ ഓഫീസ് തന്നെ അടഞ്ഞിരുന്നു. അസ്കർ പരിചയക്കാരുടെ സഹായത്താൽ ജോലിക്ക് കയറി. പാക്കിംഗ് ജോലി, ദിവസം പന്ത്രണ്ട് മണിക്കൂർ, ദിർഹം അൻപത് മാത്രം. താമസത്തിന് ഷെയർ റൂം, ആറ് പേർ ഒരു ചെറിയ റൂമിൽ മൂന്ന് കട്ടിൽ താഴെയും മുകളിലും ആയി കിടക്കുന്നു. അസ്കറിന്റെ മുഖത്തേക്ക് ഹാഷിം ചോദിച്ചു, നമ്മൾ വന്നത് ശരിയായിരുന്നു? അവസാനമായി ഹാഷിമിന് ഒരു സ്റ്റോർ കീപ്പർ ജോലി വാഗ്ദാനം ചെയ്തു. തുടക്കത്തിൽ ട്രയൽ ഒരു ആഴ്ച, ശേഷം വിസ നൽകാമെന്ന് കമ്പനി അറിയിച്ചു. രാത്രിയിലായി ചെറിയ ഒരു ചായക്ക് ചായക്കടയിൽ ഇരുന്ന് ചായ കുടിച്ചുകൊണ്ട് ഹാഷിം പറഞ്ഞു,
ഇനി വീട്ടിൽ പറയാം, ചെറിയ ജോലി കിട്ടി എന്നാണ്. പക്ഷേ കഷ്ടപ്പാടിന്റെ അർത്ഥം നമുക്ക് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്.